ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നു പോയോ, വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞു പോയോ. പൊന്നു കുഞ്ഞേ ദൈവസ്നേഹം മറന്നിടല്ലേ, ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുള്ളൂ.
നാം ഇന്ന് പരിചയപ്പെടുന്നത് വളരെ നന്നായി മനോഹരമായിട്ട് തൻ്റെ കലകൾ ആസ്വദിച്ച് അവ പ്രകടിപ്പിക്കുമ്പോഴും ഒരു തിരശ്ശീലയ്ക്കുള്ളിൽ മറഞ്ഞു നിന്ന് പലപ്പോഴും നാം ആരും കാണാതെ ചിലപ്പോൾ കാണിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം. എങ്കിലും ഇത്തരക്കാർ പലതരം ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ കലയും ഒരു ഭാഗത്തുകൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. കലയ്ക്ക് ഏറെ പ്രാധാന്യം നൽകാതെ ജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് എങ്കിലും കലയെ സ്നേഹിക്കുന്ന ഒരു കലാകാരനാണ് ബിജു നടവരമ്പൻ എന്ന ഇന്നത്തെ നമ്മുടെ അതിഥി. പരിചയപ്പെടാം ഹലോ റേഡിയോയിലൂടെ.
ഹലോ, നമസ്കാരം.
നമസ്കാരം ബിജു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, താങ്കൾ എന്തൊക്കെയാണ് ജോലികൾ, ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
ശരിക്കും കുറേ പ്ലംബിങ്, സ്വർണ്ണപ്പണി, പിന്നെന്താണ് ഇപ്പോൾ ഡ്രൈവറായിട്ട് പോണു, ടു വീലർ മെക്കാനിക്ക്, അങ്ങനെയൊക്കെ കുറേ അവസ്ഥ.
ജയറാമിൻ്റെ ഒരു സിനിമയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഒരു വക്കീലൊക്കെ ആയിട്ട് വരും, ചെണ്ടക്കാരനാവും, പല വേഷങ്ങൾ കിട്ടും.
ചെണ്ടക്കാരനായിട്ട് വരും. അതെ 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 അതെ,
ജീവിതത്തിന് വേണ്ടി എന്ത് വേഷം കിട്ടാനും തയ്യാറാണ്. ശരിക്കും ജീവിതമാണ് മുഖ്യം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഈ കലയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ശരിക്കും?
കലയെ ഒരുപാട് സ്നേഹിക്കണു.
ആ
പക്ഷേ ജീവിതത്തിൻ്റെ ചില സമയങ്ങളിൽ നമ്മളൊന്ന് ഒതുക്കി നിർത്തേണ്ടി വരികയാണ്. അപ്പോൾ ചില പരിപാടികൾക്ക് വിളിക്കുന്ന സമയത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റണില്ല.
അതെ അതെ അതെ.
അപ്പോൾ ആ ട്രൂപ്പുമായിട്ടുള്ള ചെറിയൊരു ഉരസൽ വരുന്നു. അവർ നമ്മൾ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളെ വിളിക്കണത്.
ആ തീർച്ചയായിട്ടും.
പക്ഷേ ആ സമയത്ത് നമുക്ക് വേറൊരു വലിയൊരു ഓട്ടം വരുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓട്ടം കളഞ്ഞിട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ട്.
ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ പിന്നെ അപ്പോൾ അവർക്ക് എന്നോട് ദേഷ്യം വരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ മുമ്പോട്ട് പോണു.
ജീവിതത്തിന് പിണക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജീവിതത്തെ പിണക്കി കഴിഞ്ഞാൽ കുടുംബം പട്ടിണിയിലാവും ചിലപ്പോൾ.
പട്ടിണിയിലും പട്ടിണിയിലും.
അതാണ് മുഖ്യം ശരിക്കും. കുറേ കലാകാരന്മാരങ്ങനെയുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. ഓരോ തൊഴിലുകൾ ചെയ്തിട്ട് തൊഴിലുകൾക്കാണ് മുഖ്യം, തൃശ്ശൂർ പ്രത്യേകിച്ച്. പക്ഷേ ഇവിടെ നിന്ന് കിടന്നാലും മിക്കവാറും എല്ലാവരും എനിക്ക് തോന്നുന്നു പ്രൊഫഷണായി സ്വീകരിച്ചതാണ് ശരിക്കും.
അതെ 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 അതെ.
കല പ്രൊഫഷണായി സ്വീകരിച്ച് അതുകൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കുറേ പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു സംഭവം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ കൊറോണ കാലത്താണ് എനിക്കെൻ്റെ കാര്യം മനസ്സിലായത്. കാരണം എൻ്റെ കൂടെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്.
ആ ആ
കാരണം അവർക്ക് അവരുടെ ജീവിതമാർഗ്ഗം ഇത് മാത്രമായിരുന്നു.
ആ ആ അതെ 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 അതെ.
പക്ഷേ ദൈവം ഇങ്ങനൊരു വഴി കാണിച്ചു തന്നതുകൊണ്ട് എനിക്ക് അന്നത്തെ ആ സമയങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിച്ചു, നമ്മുടെ ഈ ജോലിയുള്ളത് കാരണം.
അതെ. തികഞ്ഞ ദൈവവിശ്വാസിയാണോ?
തീർച്ചയായിട്ടും കാരണം ഞാൻ എന്താ പറയുക, ഒരു 8ാം ക്ലാസ് 7ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ വെട്ടുകാട് സെൻറ്റ് ജോസഫ് ചർച്ചിൽ കൊയറിൽ ചേർന്നിട്ടുള്ള ആളാണ്.
ആ ഈ
ഇപ്പോൾ ഒരു 47-ാമത്തെ വയസ്സാവാൻ പോണു, ഓഗസ്റ്റിൽ വരുന്നു. അപ്പോൾ ഇപ്പോഴും തമ്പുരാന് വേണ്ടി പാടിക്കൊണ്ടിരിക്കണു.
ഈ ഗായക സംഘത്തിലൂടെയാണോ താങ്കളുടെ ഗാനങ്ങളുടെ വളർച്ച?
കൂടുതലായിട്ടും അതിൽ തന്നെയാണ്. പിന്നെ ഇന്നും നമ്മുടെ സ്കൂളുകളിൽ മീറ്റിങ്ങുകളൊക്കെ അന്ന് വെള്ളിയാഴ്ചകളിൽ മീറ്റിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അതിനു മുൻപേ പാടിയിരുന്നോ? സാഹിത്യ സമാജം.
അതെ, ഇപ്പോൾ സ്കൂളിൽ. അപ്പം അന്നൊക്കെ പാടുമായിരുന്നു. പക്ഷെ അത് ജസ്റ്റ് പാടും എന്ന് മാത്രം. പക്ഷെ അതിനായിട്ട്
പക്ഷെ അതിനെ ഊട്ടി വളർത്തിയത് ഈ കൊയർ ഗായക സംഘം പോലുള്ള സംഭവങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലെ ചേട്ടന്മാരും ചേച്ചിമാരും നമ്മുടെ കൂട്ടുകാരും പിന്നെ നമ്മുടെ കൂടെയുള്ള ആ അച്ഛന്മാരുടെ പ്രോത്സാഹനം അതിപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ.
ഒരുപാട് ഒരുപാട് സന്തോഷത്തോടുകൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ശരിക്കും ആ ഒരു ഭക്തി ജീവിതം നമ്മളെ ഒരു എന്താ പറയുക തികഞ്ഞ അച്ചടക്കത്തോടെയുള്ള ഒരു ഗായകനാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മൾ വേറെ കൈവിട്ട് വേറൊരുത്തിലേക്കും പോകാത്ത രീതിയിൽ. കാരണം നമ്മുടെ സൺഡേസ് എന്തായാലും നമ്മൾ പള്ളിയിൽ പോകണം. പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പള്ളിയിലുള്ള.
ഇപ്പോൾ ബിജു ഗാനമേളകൾക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കരോക്കെ അങ്ങനെയാണല്ലോ ഇപ്പോൾ പുതിയ ഒരു രീതി.
അതെ അതെ.
ഗാനമേള, അത് ഗാനമേളകൾക്ക് പോകുന്നതാണോ കരോക്കെ പോകുന്നതാണോ സേഫായിട്ട് തോന്നിയിട്ടുള്ളത്?
കൂടുതലും നമ്മൾ ഈ ട്രാക്കിട്ട് പാടി പാടി അങ്ങനെ സെറ്റായിട്ട് വരുമ്പോൾ കൂടുതലും അങ്ങനെയാണ് നമ്മൾക്ക് പറ്റിയിട്ടുള്ളത്. കുറച്ചുകൂടി സേഫ് അതാന്ന് തോന്നുന്നു.
അതെ അല്ലേ, തൻ്റെ മേഖലയല്ലേ?
ആദ്യകാലത്തൊക്കെയാണ് കുറച്ച് നമ്മുടെ CD ആയിരുന്നു.
ആ ആ ആ
അന്ന് ഒരുപാട് ടെൻഷനായിരുന്നു. കാരണം ചെറിയൊരു കോറലുണ്ടെങ്കിൽ ചാടി പോവും.
ആ. അല്ലാതെ നമ്മൾ ഓർക്കസ്ട്ര വെച്ച് പാട്ട് പാടുന്ന ഗാനമേള സംഘങ്ങളിൽ പോകാറുണ്ടോ?
പോവാറുണ്ട് പോവാറുണ്ട്.
പോകാറുണ്ട്.
ഉവ്വ്.
അതാണോ ഈ സേഫ്, ഈ കരോക്കെ മേഖലയാണോ സേഫ്?
കരോക്കെയാണ് കുറച്ചുകൂടെ നമുക്ക് സേഫ്റ്റി ആയി തോന്നുന്നത്.
സേഫായി തോന്നുന്നു. ആ.
മറ്റൊന്നും കുഴപ്പമൊന്നുമില്ല, രസമാണ്. പിന്നെ അത് ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അതിലൊരു ചെറിയ സംഭവം പറയുകയാണെങ്കിൽ ചില വർക്കുകളിൽ നമ്മൾ ഈ വലിയ വർക്ക് എടുക്കണു, ചില ആർട്ടിസ്റ്റുകൾ വരാൻ നേരം വൈകണു, ടെൻഷൻ കൂടുതൽ വരുന്നു. 7 മണിക്ക് ഒരാളെ വെച്ച് നമ്മളൊരു പ്രോഗ്രാം തുടങ്ങും എന്ന് അനൗൺസ് ചെയ്തിട്ട് ആ ആൾ ഏകദേശം ഒരു 7:45 വരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അങ്ങനെ വന്നപ്പോൾ കുറച്ചൊക്കെ നമ്മൾ വലിയ പരിപാടിയിൽ നിന്ന് പതുക്കെ വിട്ടു നിന്ന് തുടങ്ങി. ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി.
അതെ അല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ബിജുവിന് ഗായക ഈ ഗാനമേള മേഖലയിലേക്ക് എത്തിച്ചേരാനായിട്ട് ആരെങ്കിലും പ്രചോദനമായിട്ടുണ്ടോ?
ഗാനമേളയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് അബി വർഗീസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആ ആ
അദ്ദേഹം രസലയ കമ്മ്യൂണിക്കേഷൻസ് എന്നൊരു ടീം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 17 വർഷമായിട്ടുള്ളൊരു സുഹൃത്ത് ബന്ധം ഇപ്പോഴും വളരെ മനോഹരമായിട്ട് ഞങ്ങൾ കൊണ്ടുപോകണു.
മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിൽ ആ അബി എന്ന കൂട്ടുകാരൻ്റെ കൂടെ വന്ന് രക്ഷപ്പെട്ട പലരും ഇഷ്ടംപോലെ ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ ആയിട്ടൊരു 17 വർഷം അതെ അതെ യാത്രയാണ് ഇപ്പോഴും ആ യാത്ര തുടർന്ന്.
രസകരമായിട്ടുള്ള യാത്രയിലാണ്. ഒരു ശരിക്കും സംഗീതം എന്നൊക്കെ പറയുന്നത് ഒരു യാത്രയാണ്. ഈ കൂടെ ഒരു കൂട്ടുകെട്ടുകളിൽ കൂടെ കുറേ കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ കണ്ടെത്തലുകളും വളർച്ചയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, നമുക്കറിയാലോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ പാട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് താങ്കളെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അപ്പോൾ ഏതെങ്കിലും ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി അബിയെ പോലെയോ അല്ലെങ്കിൽ ഒരു ഫീമെയിൽ അങ്ങനെയുള്ള ഒരു കൂട്ടുകെട്ട് സ്ഥിരമായിട്ട് പോകാറുണ്ടോ പലരും?
അങ്ങനെയില്ലേ, അത് തന്നെയുള്ള മെയിനായിട്ട് നമുക്ക്.
ആരായാലും വിരോധമില്ല, അതാണ്.
ഇല്ല ഇല്ല.
ഇപ്പോൾ ഗാനമേളയ്ക്ക് പോകുമ്പോൾ ബിജു, താങ്കളുടെ ഈ പാട്ടാണ് എനിക്ക് സേഫായി തോന്നിയിട്ടുള്ളത്, കുറേ കാലങ്ങളായിട്ട് പാടി വരുന്ന പാട്ട് ഇതാണ്, എനിക്ക് ഒരു കംഫർട്ടായിട്ടുള്ളൊരു പാട്ട്, അങ്ങനത്തെ ഏതായിരിക്കും ഒരു പാട്ട് പാടാൻ പറ്റുക?
അങ്ങനത്തെ അത് ഒരു ഇതൊക്കെ കൂടുതലും മെലോഡീസുള്ള പാട്ടുകളാണ് കൂടുതൽ.
മെലഡി ഗാനങ്ങളാണ്. അല്ല, ഇപ്പോൾ കാലങ്ങളായിട്ട് പാടി വരുന്നൊരു ഗാനം ഉണ്ടാവല്ലോ സ്ഥിരമായിട്ട് പാടുന്നത്.
ഓ, അപ്പം ഞാനതിൽ ഇപ്പം നമ്മുടെ ഒരു ഹിന്ദി ഗാനം കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട് പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ് നമ്മുടെ ഏ മേരെ ഹം സഫർ ഏക് സരാ ഇന്തസാർ സുൻ സദായേ ദേ രഹി ഹൈ मंजिल प्यार की है मेरे हम सफर एक जरा इंतजार सुन सदाए दे रही है मंजिल प्यार की।
ആയിക്കോട്ടെ. ഈ ഗാനമേള പോലെ തന്നെ ഏതെങ്കിലും ആൽബങ്ങളൊക്കെ പാടിയിട്ടുണ്ടോ?
ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരു 10 ആൽബം ചെയ്തിട്ടുണ്ട്.
ആ, ഏത് തരത്തിലുള്ള ആൽബങ്ങളായിരിക്കും?
അതിൽ ക്രിസ്ത്യൻ ആൽബങ്ങളുണ്ട്, പിന്നെ നമ്മുടെ എന്താ പറയുക, പിന്നെ ഫ്രണ്ട്സ് എഴുതിയിട്ടുള്ള അങ്ങനത്തെയൊക്കെ ആയിട്ട്.
ആ, പ്രണയഗാനങ്ങളൊക്കെ ആയിട്ടുള്ള ആൽബങ്ങളൊക്കെ ആണോ?
അതെ അതെ അതെ. അതിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽബത്തിലെ ഫസ്റ്റ് ആൽബം ബത്ലഹേം കീർത്തനം എന്നൊരു ക്രിസ്ത്യൻ ആൽബമാണ് ചെയ്തത്.
ആ ആ സംഗീത സംവിധാനം ആരായിരുന്നു?
അത് നമ്മുടെ ജോയ് ചെറുവത്തൂർ എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു.
ആ, കലാമണ്ഡലം. ഓക്കെ.
മേഘങ്ങളെ താരാട്ടു പാടിടുവിൻ, നക്ഷത്രക്കൂട്ടങ്ങൾ കണ്ണുകൾ ചിമ്മുന്നു എന്നാണ് അതിൻ്റെ തുടക്കം.
ആ, തുടക്കം.
അതെ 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 അതെ.
അത്തരത്തിലുള്ള ആൽബമാണ് അല്ലേ? അപ്പോൾ നമുക്കൊരു 80കളിൽ 70 80 കാലഘട്ടങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ മോഹൻലാൽ ചിത്രങ്ങളിലൊക്കെ ഒരുപാട് നല്ല ഗാനങ്ങളുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അതിലത്തെ ഒരു പാട്ട് പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ആ ഗാനം ശ്രോതാക്കൾക്കായി ഒന്ന് പാടിയാലോ?
തീർച്ചയായിട്ടും. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ, പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ, തുടുശോഭയിഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു.
നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിലെ ജോൺസൺ മാഷിൻ്റെ മനോഹരമായിട്ടുള്ളൊരു പാട്ടാണത്.
മുന്തിരിത്തോപ്പ്. അതെ അതെ.
ഈ മെലഡി ഗാനങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പോൾ കൂടുതൽ പ്രിയം? ഇപ്പോൾ ഗാനമേളാ വേദികളുടെ ഒരു രീതി തന്നെ മാറിയിട്ടുണ്ടല്ലോ ഇപ്പോൾ.
ഉവ്വ് ഉവ്വ്.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ കല്യാണ വീടുകളൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല.
ഉം ഉം.
എങ്കിലും പൊതുവേദികളിൽ വരുമ്പോൾ പാട്ടുകളുടെ രീതി തന്നെ മാറിപ്പോയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു അടിപൊളി ഗാനങ്ങളുടെയൊക്കെ ഒരു സെറ്റപ്പാണ് ഇപ്പോൾ.
അതെ. അതിൻ്റെ ഒരു സംഭവം വെച്ചാൽ ശരിക്കും നമുക്ക് തന്നെ മാനസികമായിട്ടൊരു വിഷമം തോന്നുന്ന ഒരവസ്ഥ എന്ന് വെച്ചാൽ, ഒരു നമ്മളൊരു മെലഡിയസ് പാട്ടാണെങ്കിൽ അതിങ്ങനെ കേട്ടിരിക്കുന്ന കുറേ പേരുണ്ടാവും.
അതെ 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 അതെ.
അപ്പോൾ അതൊരു നാലഞ്ച് പാട്ട് കഴിയുമ്പോഴേക്കും പിന്നെ ട്രെൻഡ് മാറുകയാണ്. അത് ഏതാ നിർത്തി അടിച്ചുപൊളി പാട്ട് തുടങ്ങിയെന്ന് പറയും.
മതി.
അത് തുടങ്ങുമ്പോൾ ഏറ്റുപോകുന്ന കുറച്ച് സ്ത്രീകളും കുട്ടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ മെലഡി കേൾക്കാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്.
തീർച്ചയായിട്ടും.
അത് പാടാനും നമുക്കൊരുപാട് സുഖമാണ്. വെച്ചാൽ അത് ലയിച്ചതിരുന്ന് പാടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ് അത്.
അതെ അതെ. അതിന് ആസ്വാദക വൃന്ദവും വേണം ശരിക്കും.
അതെ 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 അതെ, അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അത് സത്യമാണ്. ഇപ്പോൾ ബിജു പറഞ്ഞൊരു കാര്യം സത്യമാണ്. ഞാനും ഗാനമേളയ്ക്ക് പോകുന്ന ഒരാളാണല്ലോ. ഈ പറഞ്ഞ നമ്മൾ നല്ല ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ
അവർ ചോദിക്കും ഒരു നല്ല പാട്ട് പാടിക്കൂടെ എന്ന്.
അതെ അതെ അതെ.
അപ്പോൾ ഞാനങ്ങോട്ട് ചോദിക്കുന്നത് നല്ലത് എന്നത് ഏതാണ് ഉദ്ദേശിക്കുന്നത്?
ഈ അടുത്ത് എനിക്കൊരു സന്തോഷം ഉണ്ടായത് നമ്മുടെ പുഴയോരം ഗാർഡൻസിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അതിൽ അടിച്ചുപൊളി പാട്ടുകളൊന്നും വേണ്ടി വന്നില്ല എന്നാണ്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പരിപാടി വന്നത്. അതെന്ന് വെച്ചാൽ എല്ലാവരും ഇരുന്ന് വളരെ ഭംഗിയായിട്ട് ആസ്വദിച്ചു ഓരോ പാട്ടിനും നല്ല നല്ല കൈയടിയായിട്ട്.
ആസ്വദിച്ചു.
എന്ന് വെച്ചാൽ അടിച്ചുപൊളിക്കും കയ്യടി ഇല്ല എന്നല്ല, പക്ഷെ എന്നിരുന്നാലും അങ്ങനെ ഒരു ത്രൂ ഔട്ട് പാടുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയാണ്.
ഇല്ല ഇല്ല. ഒരു വേറൊരു ലോകത്ത് എത്തിപ്പെട്ട പ്രതീതി തോന്നാറുണ്ടല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ അന്ന് പാടിയ പാട്ട് ഏതാണ്? ഒരു പഴയ ഗാനം ഏതായിരുന്നു?
അത് നമ്മളിത് ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, നിന്നെ എൻ മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
അപ്പം നമുക്ക് ഇനി സ്വപ്നങ്ങളുണ്ടോ എന്തെങ്കിലും? ഒരു സിനിമയിൽ പാടണം അങ്ങനെയൊക്കെ എന്തെങ്കിലും?
സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിന് അധികം മെനക്കെട്ട് നടന്നിട്ടില്ലേ ഒന്നിനും വേണ്ടിയിട്ട്. പിന്നെ ഇല്ല ഇല്ല.
ഒന്നിനും പിന്നാലെ പോകാറില്ല അല്ലേ?
പിന്നെ ആകെ ഒരു അനുഗ്രഹം കിട്ടി, നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ കോമഡി ഉത്സവത്തിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു സന്തോഷം.
കോമഡി ഉത്സവത്തിലുണ്ടായിരുന്നു.
കോമഡി ഉത്സവത്തിൽ അതൊരു റെക്കോർഡ് പ്രോഗ്രാമായിരുന്നു.
ആ, ഗിന്നസ് റെക്കോർഡ്.
എന്ന് വെച്ചാൽ ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിൽ ഒരു ചാൻസ് കിട്ടി.
ആ ആ ആ ആ. പിന്നെ ശ്രമങ്ങളൊന്നും നടത്താറില്ല.
അതന്നെ. ഇല്ല ഇല്ല, ഒന്നിലും ഇല്ല.
അതെ അതെ
കുറേ ഫ്രണ്ട്സൊക്കെ പറയും ആ ചാനലിൽ വരുന്നുണ്ട്, ഈ ചാനലിൽ വരുന്നുണ്ടോ, നീ പേര് കൊടുക്കണമെന്നൊക്കെ പറയും. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാനതിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഇവിടെ എൻ്റെ കുടുംബം പട്ടിണിയാവും. അപ്പം അതുകൊണ്ട് മെനക്കെട്ട് ഞാൻ പോവാറില്ല.
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുടുംബത്തിനാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പ്രോഗ്രാം കേൾക്കുന്നവർക്കറിയാം ബിജു എന്ന പാട്ടുകാരനെ കുറിച്ച്. ഇപ്പോൾ ഒരുപാട് മേഖലകളുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ ആയാലും റെക്കോർഡിംഗ് ആയാലും ഒക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരുപാട് മേഖലകളുണ്ട്. കൊറോണ കാലം അത് കുറേ പേരെ ഗായകന്മാരാക്കിയിട്ടുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹ മാധ്യമങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ ഈ പ്രാർത്ഥനകളൊക്കെ അല്ലെങ്കിൽ ചിന്തകളൊക്കെ പൂവണിയും എന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ ജീവിതത്തിലേക്കുള്ള എല്ലാ ആശംസകളും ഹലോ റേഡിയോൻ്റെ പേരിലും വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും നേരുകയാണ്. അപ്പോൾ നമുക്ക് ശ്രോതാക്കൾക്കായിട്ടൊരു പാട്ടങ്ങോട്ട് പാടിയിട്ട് നമുക്ക് ഈ അഭിമുഖം പൂർണ്ണമാക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം. താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു, വർണ്ണമോഹമോ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം.
Hello Radio 90.8.